നമസ്കാരം, എൻ്റെ പേര് സത്യശീലൻ. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്ക് സമീപമാണ് എൻ്റെ വീട്. ഞാൻ പ്രവാസിയായിരുന്നു. 10 വർഷം കൊണ്ട് ഇപ്പം നാട്ടിലുണ്ട്. ഞാൻ നാട്ടിൽ വന്നപ്പോൾ അതായത് കറണ്ട് ബില്ലിനെ കുറിച്ച് ഒരു ബോധ്യമുണ്ടായി. എൻ്റെ സുഹൃത്ത് മനാഫ് വഴി ഞാൻ sunfocuz കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് സൺഫോക്കസിൻ്റെ ഡയറക്ടർ ജയരാജ് ഇവിടെ എൻ്റെ വീടിൻ്റെ ഭാഗങ്ങളും എല്ലാം വന്ന് കാണുകയും ഷെയ്ഡില്ലാത്ത ഭാഗങ്ങളെല്ലാം നോക്കിക്കണ്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു. ഇവിടെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ 3 കിലോ വാട്ട്സ് പ്ലാന്റ് ആണ്. നല്ല രീതിയിലുള്ള എനർജി കിട്ടുന്നുണ്ട്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഫോക്സ് എന്ന കമ്പനിയുടെ ഇൻവെർട്ടറാണ്. അതിനകത്ത് വൈഫൈ വഴി മൊബൈൽ കൂടി ഇതിൻ്റെ അന്നുള്ള യൂണിറ്റ് അറിയാൻ സാധിക്കും. ഒരു വർഷമായി ഞാനിത് ഇൻസ്റ്റാൾ ചെയ്തിട്ട്. അതായത് ഇതിൻ്റെ എന്തെങ്കിലും എല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ റിപ്പയറിങ്ങിനോ അല്ലെന്നുണ്ടെങ്കിൽ സർവീസിനോ എന്തെങ്കിലും എല്ലാം കാര്യത്തിന് വേണ്ടിയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ വരും. അത് വേണ്ടുന്ന എന്താണെന്ന് വെച്ച് അപ്പോഴേക്കപ്പോഴും അവർ വന്ന് ഇത് കാര്യങ്ങൾ ശരിയാക്കി തരും. ഞാനിത് ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി മറ്റാൾക്കാർക്ക് എല്ലാം താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഈ sunfocuz എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും നല്ലത്.